ഫാമിലിയായിട്ട് എല്ലാവരും പല ഡേറ്റ്സിന് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ജിം ഡേറ്റിന് പോകാൻ വിചാരിച്ച്. എന്തായാലും റൊമാൻറ്റിക് ഡേറ്റ് ആവുമല്ലോ ജിം ഡേറ്റ്, അടിപൊളി. അപ്പോൾ ഫസിക്കാക്ക അവിടെ ഇരുന്നിട്ട് കുറച്ച് പുഷപ്പൊക്കെ എടുക്കുന്നുണ്ട്, കുറേ കാലമല്ലേ എടുത്തിട്ട്.
ഞാനിവിടെ വെയിറ്റ് എടുക്കാൻ വന്നപ്പോഴേ ഹിബ, ഞാൻ ഒരു കയ്യിൽ അമ്പത് കിലോ വെയിറ്റ് ആണ് പൊന്തിക്കുക. അതിവിടെ ഇല്ല. ഇവിടെ പത്ത് കിലോ ആണ് മാക്സിമം. അതിനോട് ഞാൻ വെയിറ്റ് എടുക്കുന്നില്ല കേട്ടോ.
ചില സമയത്ത് ഫസിക്കാക്കൻ്റെ ഒരു ഓള കോമഡി കാണുമ്പോൾ എനിക്ക് തലമണ്ട അടിച്ച് പൊട്ടിക്കാനാണ് തോന്നല്. അതേസമയം യാര ജിമ്മിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസിക്കാക്ക ദാ ത്രെഡ്മില്ലിൽ ഫസ്റ്റ് ഡേ തന്നെ നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മൊയന്തകൾ. അതേസമയം ഞാൻ ഫിസിയോ ആണല്ലോ, കുറച്ച് എക്സസൈസ് ആവാം, ഉം, പൊങ്ങുന്നുണ്ട്. പക്ഷെ എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അപ്പം ഞാൻ കോൺ.
യാരുള്ളതുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഫസിക്കാക്കൻ്റെ ഓരോ തമാശകൾ കാണുന്നത്. അപ്പോൾ ഈ ഡമ്പൽ രണ്ടെണ്ണം കൊടുത്താൽ അയിമെന്ന് ഇറങ്ങുമല്ലോ വിചാരിച്ച് കൊടുത്തു, പക്ഷെ വാങ്ങിയില്ല. എന്താ ചെയ്യുക?
ഡേ.
ത്രെഡ്മില്ലിൽ ഫുൾ സ്പീഡിൽ ഓടുന്ന ഫസിക്കാക്ക ഓരോ മൊയന്തകളെ. അതേസമയം ക്യാമറമാൻ ഇവിടെ നൈസായിട്ട് സ്ട്രെങ്തനിങ് ബൈസെപ്സ് ട്രൈസെപ്സ് ഒക്കെ ചെയ്തിട്ട് ജിമ്മനാവാനുള്ള പുറപ്പാടാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് ഫസിക്കാക്ക് അതുപോലെ ചെയ്യണം. അപ്പോൾ ഫസിക്കാക്കയും കോപ്പി അടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ ഗാ.